കേരള കോൺഗ്രസ് ചെയർമാൻ പി ജെ ജോസഫ് എം L എക്ക് ജന്മദിനാശംസകൾ നേർന്ന യൂത്ത് ഫ്രണ്ട് നേതാക്കൾ. പാർട്ടി ഹൈപവർ കമ്മിറ്റി അംഗം എം മോനിച്ചന്റെ നേതൃത്വത്തിലാണ് പ്രവർത്തകർ വീട്ടിലെത്തി ആശംസകൾ നേർന്നത്. പ്രവർത്തകരുടെ സാന്നിധ്യത്തിൽ പി ജെ ജോസഫ് ജന്മദിന കേക്ക് മുറിച്ചു.
കേരള കോൺഗ്രസ് ചെയർമാൻ പി ജെ ജോസഫിന് ജന്മദിനാശംസകൾ നേരാൻ യൂത്ത് ഫ്രണ്ട് ഭാരവാഹികളാണ് എത്തിയത്. കേരള കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി എം മോനിച്ചന്റെ നേതൃത്വത്തിലായിരുന്നു യൂത്ത് ഫ്രണ്ട് സംസ്ഥാന ജില്ലാ ഭാരവാഹികളെത്തി ജന്മദിനാശംസകൾ നേർന്നത്. പാർട്ടി ഹൈപ്പവർ കമ്മിറ്റി അംഗം സേവി കുരിശുവീട്ടിൽ, യൂത്ത് ഫ്രണ്ട് തൊടുപുഴ നിയോജക മണ്ഡലം പ്രസിഡന്റ് ബൈജു വറവുങ്കൽ, വഴിത്തല സഹകരണ ബാങ്ക് പ്രസിഡന്റ്, യൂത്ത് ഫ്രണ്ട് സംസ്ഥാന ജനറൽ സെക്രട്ടറിയുമായ Clement Emmanuel, Zakir Karimannoor, Thodupuzha block panchayat vice president, സംസ്ഥാന ജനറൽ സെക്രട്ടറിയുമായ ജോബി പൊന്നാട്ട്, യൂത്ത് ഫ്രണ്ട് സംസ്ഥാന വൈസ് പ്രസിഡന്റ് ബിനോയ് മുണ്ടയ്ക്കാമറ്റം, ജില്ലാ office charge general secretary Jaise John, Kerala Congress Ernakulam ജില്ലാ സെക്രട്ടറി ഉണ്ണി വടുതല, ജോൺ ആക്രാന്തരി, സുധീഷ് കൈമൾ, ഷാജി അറയ്ക്കൽ എന്നിവരുടെ സാന്നിധ്യത്തിലാണ് ചടങ്ങുകൾ നടന്നത്. Party chairman P J Joseph M L A ജന്മദിന ആഘോഷ കേക്ക് മുറിച്ചു. യൂത്ത് ഫ്രണ്ട് ഭാരവാഹികളായ ജോബി തീക്കുഴിവേലിൽ, ബിനു ലോറൻസ്, രഞ്ജിത്ത് മനപ്പുറത്ത്, ജെൻസ് നിരപ്പേൽസ്, മിനു പുളിക്കൽ എന്നിവരും ആശംസകൾ നേരാൻ എത്തി.
Happy birthday to you. Happy birthday to you. Happy birthday.
Cut ചെയ്യുന്നേ ഉള്ളൂ.
ഒന്നുകൂടി, ഒന്നുകൂടി, ഒന്നുകൂടി.
ഓക്കെ. മോശം എടുത്ത് എല്ലാവർക്കും.